വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുന്നിട്ടില്ലേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, മോത കണ്ടിട്ട് കാണിച്ചിട്ട് ഇതാണ് ഒറിജിനൽ നെയ്മീൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇതൊന്നല്ല നെയ്മീൻ, ഇവിടുന്ന് കച്ചവടം പഠിച്ച് വേണ്ടാത്ത ഒരുപാട് കമന്റ് ഉണ്ട്, അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറയണത് നോക്കണ്ട, നമുക്ക് പത്തും നാൽപ്പതും അമ്പതും കൊല്ലമായിട്ട് ക- മീൻ കച്ചവടം ചെയ്യണ കച്ചവടക്കാരോട് ഇത് ചോദിച്ചു നോക്കാം ഏതാണ് ഒറിജിനൽ നെയ്മീൻ എന്നുള്ളത്. അപ്പോൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കാം. ഓക്കെ, കച്ചവടം തുടങ്ങിയിട്ട്
ഞാനൊരു അമ്പത്തി മൂന്ന് കൊല്ലായി.
മോതയാണോ ഐക്കോറയാണോ ഒറിജിനൽ നെയ്മീന്?
മോത.
ഉറപ്പല്ലേ?
ആടാ.
തുടങ്ങിയിട്ട് ആ,
ഞാനോ? ഞാന് മുപ്പത് മുപ്പതാമത്തെ കൊല്ലാണ്.
ഐക്കോറയാണോ മോതയാണോ ഒറിജിനൽ നെയ്മീന്?
ഐക്കുറയില്ല നല്ല മീന്.
ന- നല്ലതല്ല, ഐക്കോറയാണോ മോതയാണോ ഒറിജിനൽ നെയ്മീന്? നെയ്മീൻ എന്ന് പറയുന്ന സാധനം മോതയാണോ ഐക്കോറയാണോ?
മോതയല്ലേ?
ആ,
ഞാൻ നാൽപ്പത് കൊല്ലം.
നാൽപ്പത് കൊല്ലായില്ലേ? ഐക്കോറയാണോ മോതയാണോ ഒറിജിനൽ നെയ്മീന്?
ഏ?
ഐക്കോറയാണോ മോതയാണോ ഒറിജിനൽ നെയ്മീന്?
മോത.
മോത ഉറപ്പല്ലേ? ഇജ്ജ് എത്ര കൊല്ലായി കച്ചവടം തുടങ്ങിയിട്ട്?
പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു.
പന്ത്രണ്ട് കൊല്ലായി. മോതയാണോ ഐക്കോറയാണോ ഒറിജിനൽ നെയ്മീന്?
മോത.
മോതല്ലേ? എത്ര കൊല്ലായി മീൻ കച്ചവടം തുടങ്ങിയിട്ട്?
കുറേ ഇല്ലടാ.
ഏ, കൊറേ ആയില്ലേ?
കുറേ.
മോതയാണോ ഐക്കോറയാണോ ഒറിജിനൽ നെയ്മീന്?
ഒറിജിനൽ മോത.
മോതല്ലേ? കച്ചവടം തുടങ്ങിയിട്ട്
നമ്മൾ ചെറുപ്പം മുതൽ മീൻ കച്ചവടം തന്നെ.
ഐക്കോറയാണോ മോതയാണോ ഒറിജിനൽ നെയ്മീന്?
നെയ്മീൻ ഒറിജിനൽ, നെയ്മീൻ മോത.
മോത.
കച്ചവടം ചെയ്ത ഞാനാ.
ആ,
ശരി, ഏത്?
ഐക്കോ മോത.
മോത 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 നെയ്മീൻ.